ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള ഒരു പ്രധാനമന്ത്രിക്കും കഴിയാത്ത തുടർച്ചയായ മൂന്നാം ഭരണമെന്ന ചരിത്ര നേട്ടത്തിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പിയും നടന്നു കയറുമ്പോൾ ലോകരാജ്യങ്ങളും ശത്രുരാജ്യങ്ങൾ പോലും നരേന്ദ്രമോദി ബി ജെ പി ഭരണത്തിന് കീഴിൽ ഇന്ത്യക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഭിവൃദ്ധിയും നേട്ടങ്ങളും വാനോളം പുകഴ്ത്തുമ്പോഴും തങ്ങളെ വർഷങ്ങളോളം അടിമകളാക്കി ചൂഷണം ചെയ്ത congress കമ്മ്യൂണിസ്റ്റ് അഴിമതി പാർട്ടികളെ വലിച്ചെറിഞ്ഞ് വടക്കേ ഇന്ത്യൻ ജനത മുഴുവൻ ബി ജെ പിക്കും അവരുടെ സദ്ഭരണത്തിനും ആവർത്തന വിജയം സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ച് കേരള ജനത മാത്രം എന്തിന് കേരളത്തെ ക്രൂരമായി കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന congress കമ്മ്യൂണിസ്റ്റ് അഴിമതി പാർട്ടികൾക്കും സ്വന്തം പോക്കറ്റ് വീർപ്പിക്കണമെന്നും അവരുടെ നേതാക്കൾക്കും സിൽബന്ദികൾക്കും വേണ്ടി മാത്രം വോട്ട് ചെയ്ത് തങ്ങളുടെ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സമയവും ജീവിതവും അവസരവും എന്തിന് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കണം? ഇനി ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി കുറെ congress എം പിമാരെയും അവിടെ കോൺഗ്രസുകാർക്ക് വേണ്ടി കൈപൊക്കാൻ മാത്രം കുറെ കമ്മ്യൂണിസ്റ്റ് എം പിമാരെയും തിരഞ്ഞെടുത്ത് വിട്ടിട്ട് കേരള ജനത എന്ത് നേടി? കേരളത്തിൽ നിന്ന് ഭരണകക്ഷി എം പിമാരും മന്ത്രിമാരും ഉണ്ടെങ്കിൽ മാത്രമേ കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും പുരോഗതിയും ജനക്ഷേമ പദ്ധതികളും തടസ്സമില്ലാതെ തുടർച്ചയായി കേരളത്തിലെ ജനങ്ങൾക്ക് എത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ കേരള സർക്കാരുകളുടെ സ്വന്തം ദുർഭരണ പരാജയങ്ങൾക്ക് കേന്ദ്രത്തെ പഴിചാരിയുള്ള രക്ഷപ്പെടൽ മാത്രമായിരിക്കും കേരള ജനതയ്ക്ക് ഇനിയും സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ആധുനിക റോഡുകൾ, ട്രെയിനുകൾ, സ്റ്റേഷനുകൾ, പാലങ്ങൾ, digital India, make in India, എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവൻ മിഷൻ, എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ റേഷൻ നൽകുന്ന പി എം അന്ന യോജന, വർഷം ആറായിരം രൂപ വീതം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലെത്തുന്ന കിസാൻ സമ്മാൻ നിധി, കർഷക പെൻഷനുകൾ, കർഷക ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷകൾ, പി എം ഭവന പദ്ധതികൾ, പെൺമക്കളുള്ള സുകന്യാ പദ്ധതികൾ, മുദ്രാ ലോണുകൾ, സ്റ്റാർട്ടപ്പ് സ്കീമുകൾ, കൗശൽ വികാസ് യോജന തുടങ്ങിയ ഒട്ടനവധി വികസന ജനക്ഷേമ പദ്ധതികളുമായി നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ കേരള ജനതയെ ക്രൂരമായി മാറി മാറി കൊള്ളയടിക്കുകയാണ് കേരളത്തിലെ congress കമ്മ്യൂണിസ്റ്റ് അഴിമതി കൊള്ള സഹകരണ സംഘം ഇപ്പോഴും ചെയ്യുന്നത്. കേരള ജനത എന്നും ജയിപ്പിച്ചു വിടുന്ന congress കമ്മ്യൂണിസ്റ്റ് കൊള്ള സഹകരണ സംഘം കേരള ജനതയ്ക്ക് നൽകിയ സംഭാവനകൾ ഒന്ന് പരിശോധിക്കാം. കേരളത്തെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കി, കുത്തുപാളയെടുത്ത് മുടിപ്പിച്ചു. കേരളത്തിന്റെ വ്യവസായ മേഖല മുടിപ്പിച്ചു, കർഷക മേഖല മുടിഞ്ഞു, തൊഴിലാളി മേഖല മുടിഞ്ഞു, യുവാക്കൾ പലായനം ചെയ്യുന്നു. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വടക്കോട്ട് നോക്കിയിരിക്കേണ്ട അവസ്ഥ. എല്ലാ അവശ്യ സാധനങ്ങളുടെയും വില മുപ്പതും നാൽപ്പതും ഇരട്ടിയായി വർദ്ധിച്ചു. പുരക്കരം, വസ്തുക്കരം, ഭൂമി രജിസ്ട്രേഷൻ, വാഹന നികുതി, ബസ് ചാർജ്, ജലക്കരം, വൈദ്യുതിക്കരം, വീട് പെർമിറ്റ് ഫീസ് എന്നുവേണ്ട ഒഴിഞ്ഞുകിടക്കുന്ന വീടിന് വരെ നികുതി പല മടങ്ങായി വർദ്ധിപ്പിച്ചു. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
അഴിമതിയും മാസപ്പടിയും ബാങ്ക് കൊള്ളയും എല്ലാം കേരളത്തിൽ അങ്ങുമിങ്ങും നിറയുന്നു. കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് നിയമസഭയിൽ എത്താൻ കഴിഞ്ഞത് നേമത്ത് നിന്ന് ഒ രാജഗോപാലിലൂടെയാണ്. ഒറ്റയ്ക്ക് സഭയിലെത്തിയിട്ടും ഇടത് വലത് കക്ഷികളുടെ ഇടയ്ക്ക് നിന്ന് കൊണ്ട് തന്നെ നിലപാടുകൾ ശക്തമായി ഉയർത്തിപ്പിടിക്കാൻ രാജഗോപാലിനായി. കേന്ദ്രത്തിൽ മൂന്നാം വട്ടം കൂടി ഭരണം തുടർച്ചയായി വന്നാൽ എൻ ഡി എക്ക് കേരളത്തിൽ നിന്നും തുടർച്ചയായി പ്രതിനിധികൾ വേണം. അതിന്റെ തുടർച്ചയായി അടുത്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കണം. അതിനായി കേരളം ഇത്തവണ എൻ ഡി എക്കൊപ്പം വിധിയെഴുതുമെന്ന പ്രതീക്ഷയാണ് പരക്കുന്നത്. എന്തായാലും രാജ്യമാകെ മോദി ഗ്യാരണ്ടിയിൽ ആറാടുകയാണ്. കേരളത്തിലും അതിന്റെ അലയൊലികളുണ്ട്. അതെന്തായാലും ബി ജെ പി നേതാക്കൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്.